ശ്രീബുദ്ധൻ എല്ലാം ഉപേക്ഷിച്ചു പോയി, അതുകൊണ്ട് ഞാനും എല്ലാം ഉപേക്ഷിച്ചു പോകുമ്പോഴാണ് എനിക്കും എന്നുള്ളത് സാധാരണ മനുഷ്യർക്ക് സംഭവിക്കാം.
ഉം.
സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മളെ തന്നെ നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്.
ഉം.
എൻലൈറ്റഡ് ആയിട്ടുള്ള ഒരു സോൾ ഒരിക്കലും ഒളിച്ചോടുകയല്ല ചെയ്യുന്നത്. നമ്മളുടെ ആത്മാവിൻ്റെ ഇന്നലകളാണ് മുൻജന്മങ്ങൾ. കർമ്മം ഒരു തുടർച്ച തന്നെയാണ്. എൽഡേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ എല്ലാ കൊച്ചുകുട്ടികളെയും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളെയും ഒരുപോലെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. പ്രായം എന്ന് പറയുന്നത് ഈ ശരീരത്തിന്റെ പ്രായമാണ് നമുക്കറിയുള്ളൂ, ആത്മാവിന്റെ പ്രായവും നമുക്കറിയില്ല.
അതെ. നമ്മൾ ഈ ശ്രീബുദ്ധനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റിയിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം തൻ്റെ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ആ, ആ ഒരു ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്.
ഉം. ഉം.
ഞാൻ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറ- പുറപ്പെടുകയാണ്. ആ, കുറേ വർഷങ്ങൾക്ക് പിന്നിലെ നമ്മുടെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയ്ക്കകത്തിൽ ശ്രീനിവാസനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതോ ഒരു സമയത്ത് ബോധോദയം ഉണ്ടായതുപോലെ ഞാൻ ഈ ഒരു ഞാൻ ഇത്രയും നാൾ ജീവിച്ചുകൊണ്ടിരുന്ന ലൗകിക ജീവിതത്തിൽ നിന്നും ഞാൻ ഈ ഒരു ജീവിതത്തിലേക്ക് മാറ്റപ്പെടുകയാണ്, എനിക്ക് ഇങ്ങനെ മതി.
അതെ,
ഇത് രണ്ടും തമ്മിൽ ഒരു ഡിഫറൻസ് ഇല്ലേ? ഇതിന്റെ ഒരു വ്യത്യാസം എന്താണ് ശരിക്കും ഉള്ളത്?
ശ്രീബുദ്ധന്റെ എൻലൈറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സ്വയം അന്വേഷിച്ചിട്ടുള്ള ഒരു യാത്രയാണ് ശ്രീബുദ്ധന്റെ.
ഉം.
അവിടെ ബോധിമര ചുവട്ടിൽ അദ്ദേഹത്തിന് എൻലൈറ്റ്മെന്റ് ഉണ്ടാവുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ ആ ഒരു എൻലൈറ്റ്മെന്റ് അദ്ദേഹം ലോകത്തിൽ ഷെയർ ചെയ്ത് കൊടുക്കുന്നു, ആ ഒരു അറിവ് ബാക്കിയുള്ളവർക്ക്. അപ്പൊ ഇന്ന് നമുക്ക് സമാധാനം എന്ന് മനസ്സിൽ കണ്ണടച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ശ്രീബുദ്ധന്റെ രൂപം വരും അല്ലേ?
അതെ.
അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് വരുന്നതാണ്.
ഉം.
നമ്മുടെ ശീലമായിരിക്കാം കേട്ടുള്ള കഥയിൽ അത്രയും ഒരു സ്ട്രോങ് ആർക്കിടൈപ്പ് ഓഫ് പീസ് ആയിട്ട് അല്ലെങ്കിൽ എൻലൈറ്റ്മെന്റ് ആയിട്ട് അദ്ദേഹം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു.
ഉം. ഉം.
നമ്മൾ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ സാധാരണ മനുഷ്യർക്ക് സംഭവിക്കാം, അത് ശ്രീബുദ്ധൻ എല്ലാം ഉപേക്ഷിച്ചു പോയി, അതുകൊണ്ട് ഞാനും എല്ലാം ഉപേക്ഷിച്ചു പോകുമ്പോഴാണ് എനിക്കും എന്നുള്ളത് സാധാരണ മനുഷ്യർക്ക് സംഭവിക്കാം.
ഉം.
അതിൻ്റെ ഒരു ഫിലിമായിട്ടത് അവർ എഴുതിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അത് ഒളിച്ചോട്ടമാണെന്ന് പറയാം. തൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ തന്നെ പ്രശ്നങ്ങളിൽ നിന്ന് അവനവൻ്റെ മനസ്സിൽ നിന്നാണ് ഒളിച്ചോടുന്നത്.
ഉം. ഉം.
അതായത് ഞാനൊരു മനുഷ്യ ശരീരമായിട്ട് ഈ ഒരു ആത്മാവ് ജീവനെടുത്തു, അപ്പം എനിക്കവിടെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള കുറേ ലക്ഷ്യങ്ങളുണ്ട്.
ഉം.
ആ ലക്ഷ്യങ്ങളൊന്നും അത്ര എളുപ്പമല്ല അല്ലേ? ജീവിതം എളുപ്പമാണോ? അല്ല.
അല്ല.
ജീവിതം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെ ജീവിതം ചലഞ്ചിങ് ആണ്.
ഉം.
പക്ഷെ അതിനെ തുറന്ന മനസ്സോടുകൂടി സമീപിച്ചാലോ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റെന്താണുള്ളത് അല്ലേ?
അതെ.
അപ്പൊ ആ ബ്യൂട്ടി ജീവിതത്തിൻ്റെ കാണാൻ പറ്റാതെ ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന്, അവനവൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന്, അവൻ ആ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടി കുറച്ച് കല്ലും മുള്ളും നിറഞ്ഞ പാതയിൽ നടക്കണമായിരിക്കും.
ഉം. ഉം.
പക്ഷെ ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആത്മനിർവൃതിയാണ്, സന്തോഷമാണ് അല്ലേ? പക്ഷെ അവിടെ വരെ എത്തുന്നതിന് മുമ്പേ ഒളിച്ചോടുകയാണ്, എന്നെ കൊണ്ടിത് പറ്റുന്നില്ല.
ഉം.
അപ്പൊ ആ ബ്യൂട്ടി ആസ്വദിക്കുന്നതിന് പകരം നമ്മളുടെ സെൽഫ് ലിമിറ്റിംഗ് ബിലീഫ്സിലേക്ക് നമ്മളുടെ മനസ്സ് ചാഞ്ചാടി എന്ന് പറയാം.
ഉം.
അപ്പൊ അതാണ് ആ ഒരു ശ്രീനിവാസൻ ചെയ്തു വെച്ചിട്ടുള്ള ഒരു കഥാപാത്രത്തിന് സംഭവിച്ചിട്ടുള്ളത്. അതാണ്.
ഉം.
അതിന്ന് ഏറെക്കുറെ മനുഷ്യർക്ക് സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യവും തന്നെയാണ്.
അതെ. പല മിക്ക സന്യാസിമാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി മുമ്പൊരു ലൈഫ് ഉണ്ടായിരുന്നു.
ആ.
ആ ലൈഫിൽ നിന്നും സഡൻലി ആണ് അവർ ഇത്തരം ജീവിതങ്ങളിലേക്ക് മാറ്റപ്പെടുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ പൊതുവേ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അവരുടെ പഴയ ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടൊരു രീതിയായിരിക്കാം. നേരത്തെ പറഞ്ഞ പോലെ നല്ല സ്ട്രെസ് ആയിട്ടുള്ള ഒരു ജീവിതം തന്നെയാണ്.
അതെ.
അപ്പോൾ ആ ഒരു ജീവിതത്തിൽ നിന്നാണ് അവർ ഈ ഒരു ലൈഫിലേക്ക് വന്നത്. അപ്പോൾ പലപ്പോഴും ഇവരെന്തെങ്കിലും സംസാരിക്കുമ്പോൾ തന്നെ ഇവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴേക്കും ഇയാൾ പണ്ട് ഇങ്ങനെ ആയിരുന്നല്ലോ, എന്നിട്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ബോധോദയം ഉണ്ടായതാണോ, ഈ പറയുന്ന രീതിയിൽ എൻലൈറ്റ്മെന്റ് തന്നെയാണോ അതിന്റെ ഫാക്ടർ എന്ന് പലപ്പോഴും സംശയം തോന്നാറ്.
എൻലൈറ്റ്മെന്റിനെ നമ്മൾ സംശയത്തോടെ തന്നെ അത് കാണുന്നതിൻ്റെ ഒരു റീസൺ, എൻലൈറ്റഡ് ആയിട്ടുള്ള ഒരു സോൾ ഒരിക്കലും ഒളിച്ചോടുകയല്ല ചെയ്യുന്നത്. നമ്മളുടെ പ്രശ്നങ്ങളെ അവിടെ നിന്ന് കറക്റ്റ് ചെയ്യുക, നമ്മുടെ ഹീലിംഗ് ഒരു പ്രോസസ്സ് എന്ന് പറയും.
ഉം.
എന്നിട്ട് നമ്മളുടെ ആത്മാവിൻ്റെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിനെ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യും.
ഉം.
അപ്പം അത് ലൗകിക ജീവിതത്തിന് ഒരിക്കലും ആത്മാവ് എതിരല്ലല്ലോ. നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവൻ്റെ ഒരു ജീവിതത്തിൽ ഈ ഒരു ജന്മത്തിൽ പർട്ടിക്കുലർ ഓരോ ഇൻഡിവിജ്വൽസിനും എന്തൊക്കെ നിയോഗങ്ങളാണോ ഉള്ളത്.
ഉം.
അവന് ചിലപ്പോൾ കോടീശ്വരനായിട്ട് ജീവിക്കാനുള്ള നിയോഗമാണ്. പക്ഷെ അവൻ്റെ ആ ജീവിതം എന്ന് പറയുന്നത് ഈസി ആയിട്ടായിരിക്കില്ല കിട്ടുന്നത്. അവൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവൻ ആ യോഗമുണ്ടെങ്കിൽ അവൻ അത് ചെയ്യുന്നതാണ് അവൻ്റെ എൻലൈറ്റ്മെന്റ്.
ഉം. ഉം.
അതേസമയം ഒരാളുടെ പർപ്പസ് ആ ഒരു സോള് കുറച്ച് ഓൾഡ് സോളാണെന്ന് വിചാരിക്കുക. അതായത് ഒരുപാട് ജന്മങ്ങൾ എടുത്ത എക്സ്പീരിയൻസ് ഉണ്ട്, കർമ്മകളൊക്കെ അവസാനിക്കുന്ന ഒരു സമയത്ത് ഓൾറെഡി എൻലൈറ്റ്മെന്റ് ജേർണിയിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ലൈഫ് ടൈമിൽ അത് വീണ്ടും തിരിച്ചറിയാം. നമ്മൾ ജനിക്കുന്ന സമയത്ത് പാസ്റ്റ് ലൈഫിന് മെമ്മറിയൊക്കെ നഷ്ടപ്പെടുമല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ ഒരു പ്രായമായി കഴിയുമ്പോൾ എൻലൈറ്റഡ് ആയി വരുമ്പോൾ അവൻ്റെ നിയോഗം ചിലപ്പോൾ ഒരു ഗൈഡൻസ് കൊടുക്കുക, ഒരു ഗുരുവായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു സന്യാസിയായ ലൗകിക ജീവിതം ഇനി എനിക്ക് വേണ്ട, അവന് ലിബറേഷനിലേക്ക് അടുത്തു എന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതാണ് നല്ലത്.
ഉം. ഉം.
അതല്ലാതെ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും ലൗകിക ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടമല്ല. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മളെ തന്നെ നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്.
ഉം.
അപ്പം അവിടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം എന്താണോ അത് ഈ പറഞ്ഞതുപോലെ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഫെറാറി വാങ്ങിക്കണം എന്നാണെങ്കിൽ അവൻ ആ ഫെറാറി വാങ്ങിക്കുന്നത് തന്നെയാണ് അവൻ്റെ കാര്യം.
ഉം. ഉം.
അവൻ അവിടെ ആ ആഗ്രഹം കിടക്കുമ്പം അത് സാധിക്കുന്നില്ലെങ്കിൽ അവൻ ജന്മങ്ങൾ എടുക്കുകയല്ലേ, വീണ്ടും ജനിക്കുകയല്ലേ ആഗ്രഹ പൂർത്തീകരണത്തിന്.
ഉം.
പക്ഷെ ഇതൊക്കെ ഈ ഭൂമിയിലുള്ള കാര്യങ്ങളാണ്. ഒരു ഭൂമി ശരിക്കും ഒരു കറക്ഷൻ ഹോം എന്ന് പറയുമ്പോൾ ഒരു സോളിന്റെ കറക്ഷൻ ഹോം, അതാണ് ഭൂമി.
ഉം. അതാണ് ഭൂമി.
ഭൂമിയിലെ നമ്മുടെ ജന്മങ്ങൾ.
ഉം.
അപ്പം ആം, അങ്ങനെ എൺപതിനായിരം ജന്മങ്ങൾ ഒരു ആത്മാവ് എടുത്തു കഴിയുമ്പോൾ മനുഷ്യ ശരീരം കിട്ടുന്നു. നാല് ലക്ഷത്തോളം മനുഷ്യ ശരീരങ്ങൾ തന്നെ ജന്മങ്ങൾ എടുക്കും എന്നാണ് പറയുന്നത്. അല്ല, നമ്മളൊക്കെ ഇപ്പം എത്രാമത്തെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഓരോ വ്യക്തികൾ, ഇപ്പം നമ്മൾ കൊച്ചു കുട്ടികളാണെന്ന് പറഞ്ഞ് പറയുന്ന വ്യക്തികൾ ചിലപ്പോൾ അവർ വളരെ ഓൾഡ് ആയിട്ടുള്ള ഒരു സോളായിരിക്കും.
ഉം.
അപ്പോൾ ചെറിയ പ്രായത്തിലെ സ്പിരിച്വൽ നോളജ് കിട്ടുന്നു, അത് അവരുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എൽഡേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ എല്ലാ കൊച്ചുകുട്ടികളെയും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളെയും ഒരുപോലെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. പ്രായം എന്ന് പറയുന്നത് ഈ ശരീരത്തിൻ്റെ പ്രായമാണ് നമുക്കറിയുള്ളൂ, ആത്മാവിൻ്റെ പ്രായവും നമുക്കറിയില്ല.
അതെ.
അപ്പോൾ എല്ലാവരെയും തുല്യമായിട്ട് ബഹുമാനിക്കണം, എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ തന്നെ റെഗുലേറ്റ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മൾ എത്തുന്നുള്ളൂ.
അപ്പൊ അതുവരെ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ നമ്മളൊരു ഇല്യൂഷനകത്തിലായിരിക്കും.
അതെ
അപ്പൊ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു വഴിയാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്.
അതെ, എല്ലാവരുടെയും ലൈഫ് ഒരു ലേണിംഗ് ആണ്.
ഉം.
ആ ലേണിംഗ് പ്രോസസ്സ് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഏത് പ്രായത്തിലും പഠിക്കാം, ഏത് വിഷയവും പഠിക്കാം, ആഗ്രഹമുള്ളതൊക്കെ പഠിക്കുക.
ഉം.
ഈ പഠന വിഷയങ്ങളെല്ലാം അവസാനം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ആത്മജ്ഞാനത്തിലാണ്. അപ്പം അതിനുള്ള ഒരു ടൂളായിട്ട് നമുക്ക് ആം, ഈ ആസ്ട്രോളജി, സൈക്കോളജി ഇതൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ അപ്പം ഈ സൈക്കോളജിക്കൽ സബ്ജക്റ്റുകളോടോ അല്ലെങ്കിൽ ഒക്കൾട്ടായിട്ടുള്ള മിസ്റ്റിക്സ് ആയിട്ടുള്ള ഈവൻ റിലീജിയസ് ആയിട്ടുള്ള സബ്ജക്റ്റുകളോടൊക്കെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്കൊക്കെ ഓൾറെഡി ഒരു എൻലൈറ്റ്മെൻറ്റ് പാസ്റ്റ് ലൈഫിലും ഉണ്ടായിട്ടുള്ള സോളുകൾ തന്നെ ആയിരിക്കാം.
ഉം. ഉം.
അതുകൊണ്ടാണ് അവരത് ഇവിടെ തുടരുന്നത്. അവർക്കതില്ലാതെ പിന്നെ ആ, സാധാരണയായിട്ട് അറിവില്ലാത്ത ഒരു വ്യക്തിയായിട്ടിരിക്കാൻ സാധിക്കുന്നില്ല.
ഈ പാസ്റ്റ് ലൈഫ് അപ്പൊ ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
പാസ്റ്റ് ലൈഫുകൾ പലത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
കാര്യം ആ, നമ്മളുടെ ഇന്നലെ നമ്മളുടെ ഇന്ന് ഡിറ്റർമിൻ ചെയ്യുന്നില്ലേ എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ആത്മാവിൻ്റെ ഇന്നലകളാണ് മുൻജന്മങ്ങൾ.
ഉം. ഉം.
അപ്പം അവിടെ നിന്നാണല്ലോ കർമ്മം. ഇന്നലെ ഇല്ലാതെ ഇന്നുണ്ടാവുന്നില്ല.
ഉം.
കർമ്മം ഒരു തുടർച്ച തന്നെയാണ്.
അപ്പൊ നമ്മൾ ഈ പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത് ഈ ആത്മാവിനെ പറ്റി ചിന്തിക്കുന്നത് വളരെ കുറവാണ്.
ആ അതാണ്.
ഈ റിലേഷൻഷിപ്പുകളിലാണെങ്കിലും ഞാൻ നീ അതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ അകത്തുള്ള ഒരു ആത്മാവിനെ പറ്റി ചിന്തിക്കുന്നതും അതിന് ഉണ്ടാവുന്ന മുറിപ്പാടുകൾ പറ്റി ചിന്തിക്കുന്നതും വളരെ കുറവായിട്ടൊരു കാര്യമാണ്.
അതെ അതെ, വളരെ കുറവാണ്. എൻ്റെ ഉള്ളിലുള്ള അതേ എനർജിയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്.
ഉം.
അതിനൊരു വ്യത്യസ്തമായ ഫോം എടുത്തിരിക്കുകയാണ്. അതായത് ഇപ്പം ഞാൻ ഗോൾഡൻ കളറ് ഡ്രസ്സ് ഇട്ടു, ആം, ആതിര യെല്ലോ കളർ ഇട്ടു, അല്ലേ?
ഉം.
ഡ്രസ്സല്ലേ രണ്ടും, അല്ലേ എന്ന് പറയുന്ന വ്യത്യാസമുള്ളൂ.
ഉം.
ശരീരം എന്നുള്ളത് പല ഫോമിൽ, ഇപ്പം ആണെന്നും പെണ്ണെന്നും ആ ജെൻഡർ ഡിഫറൻസും ഇതുമെല്ലാം ആ ഒരു ഇല്യൂഷൻ ആണെന്ന് തന്നെ പറയാം. എനർജി എല്ലാം സെയിം ആണ്. എല്ലാ ആത്മാവിൻ്റെ ഉള്ളിലും ഉള്ളത് എന്താണ്?
എനർജി.
ആ എനർജി രണ്ട് തലത്തിലാണ്, മസ്കുലൈൻ ആൻഡ് ഫെമിനൈൻ എനർജി.
ഫെമിനൈൻ.
ഇതൊരാണിൻ്റെ ഉള്ളിലുമുണ്ട്, ഒരു സ്ത്രീയുടെ ഉള്ളിലുമുണ്ട്. കാര്യം അത് സോളാണ്. ഏറ്റക്കുറച്ചിലുകൾ എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഇറസ്പെക്റ്റീവ് ഓഫ് ജെൻഡർ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആത്മാവ് പൂർണ്ണമാണ്. പക്ഷേ ഈ അളവുകൾ വ്യത്യാസമായിരിക്കുമ്പം ആ എനർജിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കും നമുക്ക് കൂടുതലും എവിഡൻ്റ് ആയിട്ട് കാണുക. ഇതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമം നടത്തിയാൽ മതി. നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നയാളെ വളരെ എമ്പത്തറ്റിക് ആയിട്ട് കാണാൻ സാധിക്കും.